Twenty four impact. കർണാടകയിലെ ധർമസ്ഥല വെളിപ്പെടുത്തലിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ തയ്യാറെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. പോലീസ് അന്വേഷണ റിപ്പോർട്ട് ലഭിക്കട്ടെ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ഗോപാലഗൌഡയുടെ നേതൃത്വത്തിൽ എസ് ഐ ടി അന്വേഷണം ആവശ്യപ്പെട്ട് സിദ്ധരാമയ്യയെ കണ്ടിരുന്നു. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ധർമ്മസ്ഥലയിൽ നിന്ന് ചേരുന്നുണ്ട്. റഹീസ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ആ, അവിടെ നിന്ന് ആ, പുറത്തു വരുന്നത്. ദുരൂഹതകൾ ഒരുപാടുണ്ട്, സംശയങ്ങൾ ഒരുപാട് നീക്കാനുണ്ട്. അതിനിടയിലാണ് ഈ പോലീസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പരാതികൾ വരുന്നത്. പോലീസ് ഈ പരാതിയെ ആ, പരാതിയിലുള്ള തുടരന്വേഷണം ആ, ഗൗരവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന വിമർശനമൊക്കെ നിലനിൽക്കുന്നത്. അതിനിടയിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ തയ്യാറാണ് എന്ന് സർക്കാർ വ്യക്തമാക്കുന്ന പശ്ചാത്തലം, പുതിയ വിവരങ്ങൾ മുഹമ്മദ് റഹീസ്.
എനിക്ക് എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. സിദ്ധാരാമയ്യ ഇന്ന് ധർമ്മസ്ഥലയിലെ വിഷയത്തിൽ ആദ്യമായി ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ നാളുകളിലൊക്കെയും അദ്ദേഹം അന്വേഷിക്കട്ടെ, കാര്യങ്ങൾ പുറത്തു വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒഴിയുകയായിരുന്നു. പക്ഷെ ഇന്ന് എസ് ഐ ടി രൂപീകരിക്കുന്നതിന് ഒരു പ്രത്യേക അന്വേഷണ സംഘം ധർമ്മസ്ഥലയിൽ എന്ത് സംഭവിച്ചു, ആ തൊഴിലാളിയുടെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ ഏത് തരത്തിൽ അന്വേഷണം നടക്കണം എന്നുള്ളതിന് സർക്കാരിന് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ ഉണ്ട് എന്നുള്ളത് പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ തയ്യാറാണെന്നും സിദ്ധരാമയ്യ പറഞ്ഞിരിക്കുന്നു. സർക്കാരിന് പ്രത്യേക അന്വേഷണ സംഘത്തോട് എതിർപ്പൊന്നുമില്ല. പക്ഷെ അപ്പോഴും പോലീസിന്റെ റിപ്പോർട്ട് ലഭിക്കട്ടെ എന്നുകൂടി സിദ്ധരാമയ്യ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ഈ കേസിൽ ഏറെ ഗുരുതരമായിട്ടുള്ള ഒന്നാണ്. കാരണം പോലീസ് ഈ കേസിൽ ഏത് തരത്തിലുള്ള റിപ്പോർട്ടാണ് നൽകാൻ സാധ്യതയുള്ളത് എന്ന് നമുക്ക് വ്യക്തമാകുന്നതാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അത് അത് അതുമായി ബന്ധപ്പെട്ടുള്ള പലതും നമ്മൾ പറയുന്നുമുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കയ്യിലിരിക്കുന്ന പോലീസ് ആ വിഭാഗത്തിനെതിരെ ഒരു റിപ്പോർട്ട് നൽകുമോ, ധർമ്മസ്ഥലയിൽ എന്തെങ്കിലും ദുരൂഹമായത് നടന്നിട്ടുണ്ട് എന്നവർ സമ്മതിക്കുമോ എന്ന് ഈ ഘട്ടത്തിലും ഉറപ്പല്ല. അതുകൊണ്ട് തന്നെ ഈ പോലീസിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു അന്വേഷണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുമ്പോൾ അത് എത്രത്തോളം സാധ്യമാകും എന്നതിന് കൂടി ഒരു ഉറപ്പില്ലാത്ത സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ചും ഈ ശുചീകരണ തൊഴിലാളിയുമായി ബന്ധപ്പെട്ട് തന്നെ പോലീസ് ഇപ്പോൾ അദ്ദേഹം അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല, അദ്ദേഹം എവിടെയാണെന്ന് അറിയില്ല, അതുകൊണ്ട് സുരക്ഷ നൽകാൻ ബുദ്ധിമുട്ടുണ്ട്, തെളിവെടുപ്പിന് വിളിക്കുമ്പോൾ വരുന്നില്ല എന്നൊക്കെ പോലീസ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ബൽത്തങ്ങാടി പോലീസ് ആയിക്കോട്ടെ, ഒപ്പം തന്നെ ഈ സംഭവം നടന്നിട്ടുള്ള ഇപ്പോൾ ഉള്ള ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷൻ ആയിക്കോട്ടെ, ഇവർ ഇവിടുത്തെ ഒക്കെയും പോലീസുകാർ ഒന്നടങ്കം ഈ ഒരു വിഭാഗത്തിനൊപ്പം തന്നെയാണ്. ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തൽ നടത്തിയത് ആർക്ക് ആർക്കെതിരെയാണോ ആ വിഭാഗത്തിനൊപ്പമാണ് ഈ പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരും എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് തീ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എങ്ങനെ വരും എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ മുൻ സുപ്രീം കോടതി ജസ്റ്റിസ് ആയിട്ടുള്ള ഗോപാലഗൗഡയുടെ നേതൃത്വത്തിലൊരു വലിയ അഭിഭാഷക സംഘം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അവർ ഇതിലൊരു എസ് ഐ ടി അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന രീതിയിലാണ് അവർ മുഖ്യമന്ത്രിയെ സമീപിച്ചത്. അപ്പോൾ ഈ പരാതി നൽകിയിരിക്കുന്നവർക്കും ഈ അവിടെയുള്ള ഈ ആക്ഷൻ കമ്മിറ്റിക്കുമൊക്കെ ഒരു എസ് ഐ ടി വേണം എന്നുള്ള ആവശ്യമുണ്ട്. പക്ഷേ ഈ ഏത് എസ് ഐ ടി രൂപീകരിച്ചാലും അതിലൊക്കെയും ഈ പ്രബല വിഭാഗത്തിന് ഈ ആർക്കെതിരെയാണോ ആരോപണം ഉയരുന്നത് അവർക്ക് പങ്കുള്ള അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു ടീം ആയി അത് മാറും. അങ്ങനെയാണ് മുൻകാലങ്ങളിലൊക്കെയും കണ്ടത്. അതുകൊണ്ട് അതിൽ നിന്നൊക്കെയും മാറി നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ള ആവശ്യമാണ് ഈ ആക്ഷൻ കമ്മിറ്റിക്കൊക്കെയും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏത് തരത്തിലുള്ള അന്വേഷണവുമായി കർണാടക സർക്കാർ മുന്നോട്ട് വരും എന്നുള്ളത് കണ്ടറിയണം. അതിൽ പോലീസ് ചെയ്ത റിപ്പോർട്ട് എങ്ങനെ കൊടുക്കുന്നു.
റഹീസ്, രാജ്യം തന്നെ ഞെട്ടുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലാണ് മുൻ ശുചീകരണ തൊഴിലാളിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അയാൾ അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കാനും തയ്യാറാണ്. പക്ഷേ പോലീസ് കഴിഞ്ഞ ദിവസമൊക്കെ സ്വീകരിച്ച നടപടികൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെ തെളിവെടുപ്പിന് സാക്ഷി എത്തുന്നതും പോലീസ് എത്താതിരിക്കുന്നതും, പോലീസ് ഒരു പ്രാഥമിക അന്വേഷണം നടത്തി ചില വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം ആ അന്വേഷണത്തിൽ നിന്ന് പിൻവാങ്ങുന്നു.